ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എൻ്റെ വ്യൂവേഴ്സ് ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. നമുക്ക് നോക്കാം നിങ്ങളുടെ പ്രപഞ്ചശക്തി ഇപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടോ എന്നുള്ള കാര്യം. Okay, please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിനോട് ദീദി ഓ ബന്ദ് കരോ തോടാ. പ്രപഞ്ചശക്തി ഈ ഒരു സമയം എൻ്റെ വ്യൂവേഴ്സിനോടൊപ്പം ഉണ്ടോ? Please guide me Mother Universe. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രപഞ്ചശക്തി, നിങ്ങൾ ഏത് വിശ്വാസത്തിലാണോ ഉള്ളത് ആ ശക്തി നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുമൊത്ത് തന്നെയാണ് ഈ ലോകം സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഏത് കഠിനമായ പ്രതിസന്ധിയിൽ നിന്നും നിങ്ങൾക്ക് ഉയർന്നു വരാനുള്ള ഒരു പ്രകാശ വലയത്തിൽ നിങ്ങളെ യൂണിവേഴ്സ് സൂക്ഷിക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇതിനെ ക്ലാരിഫൈ ചെയ്ത് വന്നിരിക്കുന്നത്, കറേജിനെ ക്ലാരിഫൈ ചെയ്ത് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ യൂണിവേഴ്സ് മറ്റ് ചില വ്യക്തികളിൽ കൂടി നിങ്ങളിൽ എത്തിക്കും. ഓക്കെ, ഒന്നുകിൽ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ പവർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്വയം യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ പവർ നിങ്ങൾക്ക് നൽകും. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ചില ദൂതന്മാരെ, അത് ഏത് വ്യക്തികളിൽ കൂടിയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ നിങ്ങളിൽ എത്തിക്കും. സാമ്പത്തിക സഹായം നിങ്ങൾ പോലും അറിയാത്ത വഴികളിൽ കൂടി നിങ്ങൾക്ക് ഓപ്പൺ ആകും. ഓക്കെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആളായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്കൊരു സഹായത്തിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ദൈവം കൊണ്ട് വന്ന വ്യക്തിയാണെന്നോ നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ അയച്ചത് ദൈവമാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ പോലും തോന്നിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രപഞ്ചശക്തി നിങ്ങളോടൊപ്പം തന്നെ എപ്പോഴുമുണ്ട്. ഏത് സാഹചര്യത്തിലും നിങ്ങൾ നഷ്ടപ്പെട്ടു പോകാത്ത വണ്ണം നിങ്ങളെ താങ്ങി നിർത്തുന്നതിന് യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. Thank you universe. അടുത്തത് നമുക്ക് നോക്കാം, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വിഷമങ്ങൾ ഇങ്ങനെ നേരിടുന്നത്? യൂണിവേഴ്സ് കൂടെ ഉണ്ട് എങ്കിലും എന്തുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ വിഷമങ്ങൾ നേരിടുന്നത്? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ മാറ്റി നിർത്തുന്നു. എന്താണ് മാറ്റി നിർത്തുന്നത്? നിങ്ങളുടെ സന്തോഷങ്ങളെ നിങ്ങൾ മാറ്റി നിർത്തുന്നു. നിങ്ങളുടെ ആത്മാവിൻ്റെ സന്തോഷത്തെ നിങ്ങൾ മാറ്റി നിർത്തുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു പ്രശ്നം വരുന്നത്. നിങ്ങളെക്കാളും പ്രയോറിറ്റി മറ്റു ചില വ്യക്തികൾക്ക് കൊടുക്കുന്നു. നിങ്ങൾ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാണ്ട് അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്യാതെ നിങ്ങളുടെ ആത്മാവിനെ ദുഃഖിപ്പിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വിഷമങ്ങൾ ഉണ്ടാകുന്നത്? ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വിഷമങ്ങൾ ഉണ്ടാകുന്നത്? അതിന് പറയുന്നത് യൂണിവേഴ്സ് നിങ്ങളെ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, എങ്കിൽ മാത്രമേ ഇത് നിങ്ങളുടെ ആത്മാവും ഇത് നിങ്ങളുമാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാതെ മറ്റാർക്ക് എന്ത് ഗിഫ്റ്റ് കൊടുത്തിട്ടും കാര്യമില്ല. ഓക്കെ, നമ്മൾ നമ്മളെ സ്നേഹിക്കാതെ നമുക്ക് വേണ്ടിയിട്ട് സന്തോഷം കണ്ടെത്താതെ നമ്മൾ മെഴുകുതിരി കത്തിച്ചിട്ടോ അല്ലെങ്കിൽ ദീപം തെളിയിച്ചിട്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല. മറ്റുള്ളതിന് പ്രകാശം നൽകിക്കൊണ്ട് സ്വന്തം ആത്മാവിനെ ഇരുട്ടിലാക്കുന്നത് ദൈവത്തിൻ്റെ ചൈതന്യം നിങ്ങളുടെ ഉള്ളിൽ തന്നിട്ടുണ്ട്. ആ ഒരു ചൈതന്യം, നിങ്ങളുടെ ശരീരം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മന്ദിരമാണ്. ആ മന്ദിരത്തിൽ നിങ്ങൾ ദീപം തെളിയിക്കാതെ നിങ്ങൾ മറ്റ് പുറമെ എന്ത് ചെയ്തിരുന്നാലും നിങ്ങൾ അന്ധകാരത്തിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ വിഷമങ്ങൾ വരുന്നത്? യൂണിവേഴ്സ് കൂടെ ഉണ്ട് എങ്കിൽ പോലും എന്തുകൊണ്ട് നിങ്ങൾക്ക് വിഷമം വരുന്നു എന്ന് ചോദിക്കുന്നതിൽ വന്നിരിക്കുന്ന കാർഡ് മാറ്റിവെക്കലാണ്. നിങ്ങളുടെ സന്തോഷത്തെ നിങ്ങൾ മാറ്റിവെക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിത് സംഭവിക്കുന്നത്. നിങ്ങൾ സ്വയം സ്നേഹിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ ആഗ്രഹത്തിന് സ്ട്രെങ്ത് കൂടുന്നതാണ് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് ചോദിക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആൾ നിങ്ങളോട് കാണിക്കുന്നതായിട്ടുള്ള ശരിയായ രൂപമാണോ, അല്ലെങ്കിൽ അവർ നിങ്ങളോട് കാണിക്കുന്ന സ്വഭാവം അല്ലെങ്കിൽ കാണിക്കുന്ന ഒരു മുഖം ശരിയായ മുഖം തന്നെയാണോ നിങ്ങളോട് കാണിക്കുന്നത്? നിങ്ങൾ ഒരാളിനെ മനസ്സിൽ ചിന്തിക്കുക. Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തി എൻ്റെ വ്യൂവേഴ്സിനോട് കാണിക്കുന്നത് ശരിയായ രൂപം തന്നെയാണോ? ഓക്കെ, ബോൾട്ട് എന്ന് പറയുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു ഇടിമുഴക്കം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും എന്തും സംഭവിക്കാം. ഇടിമുഴക്കം പ്രകൃതിയുടെ ഒരു പ്രതികരണമാണ്. ചിലപ്പം ശക്തമായി പ്രതികരിക്കുമെങ്കിലും അവർക്ക് ഒരിക്കലും നിങ്ങളെ തകർത്ത് കളയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രതികരണം കാണിക്കുന്നുണ്ട്. ചിലപ്പം നിങ്ങളടുത്ത് ദേഷ്യപ്പെടുന്നുണ്ടായിരിക്കാം, ഇഷ്ടമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെ തകർത്ത് കളയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്? എൻ്റെ വ്യൂവേഴ്സിനെ പ്രതി, വ്യൂവേഴ്സിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി എന്ത് ഫേസിലൂടെയാണ് അവർ കടന്നു പോകുന്നത്? ഓക്കെ, നിങ്ങൾ കരയുന്നത് അവർക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാകുന്നത് അവർക്ക് സഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഇടിമുഴക്കം നിങ്ങൾക്ക് നിങ്ങളോട് കൂടെ നിൽക്കണം. നിങ്ങളുടെ പ്രതിസന്ധിയിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രതിസന്ധിയിൽ നിങ്ങൾക്ക് കൂടെ നിൽക്കണം. നിങ്ങൾക്ക് സങ്കടമൊന്നും വരാൻ പാടില്ല, നിങ്ങൾ കരയാനൊന്നും പാടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾ ഒരിക്കലും തകർന്നു പോകരുത് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നത് ഫൂളിൻ്റെ കാർഡാണ്. ഫൂള് ഗോ വിത്ത് ഫ്ലോ പോകട്ടെ എന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും കുഴിയിൽ വീണ് പോകരുത്. നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ നിങ്ങൾ പോകട്ടെ, പക്ഷെ ഒരിക്കലും നിങ്ങൾ കുഴിയിൽ വീണ് പോയി കരയാനിടയാകരുത് എന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കടുത്തത് നോക്കാം. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് എനർജിയാണുള്ളത്? ആ ജോലി ചെയ്യുന്ന ആ സ്ഥലത്ത് നിങ്ങൾക്ക് എന്ത് എനർജിയാണ്? നിങ്ങളുടെ മാനസികമായിട്ടുള്ള എനർജി എന്താണ്? Please guide me Mother universe. എന്ത് എനർജിയിൽ കൂടിയാണ് എൻ്റെ വ്യൂവേഴ്സ് ജോലി ചെയ്യുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്? Please guide me Mother universe. ഭയങ്കരമായിട്ടുള്ള നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഓക്കെ, നിങ്ങളെ ആൾക്കാർ കെട്ടിയിട്ട് വലിക്കുന്നില്ല, ഇങ്ങനെ ചെയ്യ് അങ്ങനെ ചെയ്യ് എന്നതാണ്ട് ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എന്തോ സാഹസമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ് മറ്റുള്ളവർ. ഓക്കെ, നിങ്ങളെക്കൊണ്ട് കഴിയാത്ത കാര്യങ്ങളൊക്കെ അവർ ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയം നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുകയും നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ തരികയും ആയിട്ടുള്ള ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ കടന്നു പോകുന്നത്. അതിനെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം. Please guide me Mother universe. നിങ്ങൾ കെട്ടിയിട്ട് നിങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു energy. Okay, please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിന് എന്തുകൊണ്ടാണ് ഇവിടെ സ്ട്രെസ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me Mother universe. Juggling സിറ്റുവേഷനാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങളിത് സഹിക്കുന്നത്. ഓക്കെ, നിങ്ങളെ ഇഗ്നോർ ചെയ്തിട്ടും ചില ജോലി സ്ഥലത്ത് ചില കാര്യങ്ങൾ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങൾ അപമാനിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസിക വിഷമങ്ങൾ തരുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ സഹിച്ചു നിൽക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ട് ഇത്രയും ടെൻഷൻ നിങ്ങൾ അനുഭവിക്കുന്നത്. Okay, thank you universe. നമുക്ക് നോക്കാം നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ അനുഭവിക്കുന്ന എനർജി എന്താണെന്ന്. Please guide me Mother universe. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പേഴ്സണൽ ലൈഫാണ്, കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന എനർജി എന്താണ്? Please guide me Mother universe. ഇവിടെ വന്നിരിക്കുന്നത് വേദനയുടെ തീവ്രതയിലാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഹൃദയം തകർന്ന വേദനയുടെ തീവ്രത, അതാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ തേർഡ് പാർട്ടി മുഖേന ആയിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിരിക്കാം, കുടുംബത്തിൽ സമാധാനമില്ലാത്തതായിരിക്കും, ഹസ്ബൻഡ് വൈഫുമായിട്ടുള്ള ബന്ധമായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രത്തോളം പെയിൻ തരുന്നത്. തീവ്രമായിട്ടുള്ളൊരു പെയിനാണ് നിങ്ങൾക്ക് കടന്നു വന്നിരിക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ജോലി, മക്കളെക്കുറിച്ചായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ തീവ്രമായിട്ടുള്ള പെയിൻ സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം, ഈ ഒരു മാറ്റം ഉണ്ടാകുമോ? നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും, ഈ തീവ്രമായിട്ടുള്ള പ്രതിസന്ധികളിൽ നിന്നും, അല്ലെങ്കിൽ ഈ സ്ട്രെസ്സിൽ നിന്നും, ഈ ജോലി സ്ഥലത്തുണ്ടായിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ? Please guide me Mother universe. ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഉണ്ടാകും. നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം നിങ്ങൾ വളരെ സ്ലോയിൽ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഒരു ഗ്രോത്ത് നിങ്ങൾക്കുണ്ടാകും. എർത്തിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാകും. ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു സമാധാന സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പക്ഷേ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ, ഒരു കാര്യം നിങ്ങളില്ലാണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതിലൊന്നും നിങ്ങൾക്ക് സമാധാനം കണ്ടെത്താൻ പറ്റില്ല. എന്താണ് ഒന്നില്ലാത്തത്? ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളെ തന്നെ സ്നേഹിക്കുക. എവിടെ പോയി? നിങ്ങളെ തന്നെ സ്നേഹിക്കുക. ഓക്കെ, നിങ്ങളെ സ്നേഹിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് സമാധാനം ലഭിക്കില്ല. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിലൊക്കെ നിങ്ങൾക്ക് മാറ്റം വരും. ഓക്കെ, നിങ്ങൾക്ക് സാമ്പത്തികമായ അനുഗ്രഹം വരും. നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിട്ടൊക്കെ സന്തോഷത്തോടൊക്കെ ജീവിക്കാൻ പറ്റും. പക്ഷേ എത്രയൊക്കെ നിങ്ങൾക്ക് കിട്ടിയാലും ആ സന്തോഷത്തിനൊരു പൂർണ്ണത വരണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു കാര്യം പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് നേടിയിരുന്നാലും ഒരു കുറവ്, എനിക്ക് എന്താ സന്തോഷിക്കാൻ കഴിയാത്തത് എന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്ട്രെങ്ത് നിങ്ങൾ തന്നെ നിക്ഷേപിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, മറ്റാരും കൊണ്ടുവന്ന് ഇടത്തില്ല. നിങ്ങൾക്ക് തരുന്നതായിട്ടുള്ള വാല്യൂ നിങ്ങൾ തന്നെ നിശ്ചയിക്കണം. ഈ ഒരു സാമ്പത്തികം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വാല്യൂ ആണ്. എങ്കിൽ മാത്രമേ ഇവിടെ സ്ട്രെങ്ത് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്കൊരു ഗ്രോത്ത് നിങ്ങൾ കൊണ്ടുവരണം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കുന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സ്ട്രെങ്തും വരികയുള്ളൂ. കപ്പ് വന്നിട്ടുണ്ട് ഇവിടെ, നയൻ ഓഫ് കപ്പ് വന്നിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് സാമ്പത്തികം വന്ന് ചേരും, റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരും. പക്ഷെ നിങ്ങൾക്ക് എന്നിട്ടും ഒരു ലേസി ഫീലിംഗ് ആണ് നിങ്ങൾക്കിവിടെ അനുഭവപ്പെടുന്നത്. കാരണം എന്താണ്? നിങ്ങളെ സ്നേഹിക്കണം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾക്ക് തന്നെ കൊടുക്കണം. നമ്പർ 1 വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി, ആദ്യത്തെ ഗിഫ്റ്റ് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ കൊടുക്കണം. നിങ്ങളുടെ ആത്മാവിനെ തന്നെ നിങ്ങൾ കൊടുക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. Thank you universe. അനുഭവിക്കുന്നതായിട്ടുള്ള ഈ പരീക്ഷണം നിങ്ങളിൽ നിന്ന് കടന്നു പോകാൻ എത്ര നാൾ നിങ്ങളിനി കാത്തിരിക്കണം? Please guide me Mother universe. എത്ര നാൾ നിങ്ങളിനി കാത്തിരിക്കണം? ഓക്കെ, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ബാലൻസ് നിങ്ങൾക്ക് വരുന്നതാണ്. ഓക്കെ, ഇവിടെ നോക്കിയാൽ മനസ്സിലാകും ബാലൻസിൻ്റെ ഇഞ്ഞാൺ എനർജിയാണ്. ഇഞ്ഞാൺ എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബാലൻസിങ്ങിൽ വരുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ചിതറിപ്പോയിരിക്കുന്ന നിങ്ങളുടെ സന്തോഷമെല്ലാം നിങ്ങൾക്ക് ഏകീകരിച്ച് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ സാമ്പത്തികം ചിതറിപ്പോയിട്ടുണ്ടോ? നിങ്ങൾക്കത് ഒരുമിച്ച് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും. എന്തും നിങ്ങൾക്ക് കഴിയുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിതിനു വേണ്ടി കാത്തിരിക്കണം. Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇതിനു വേണ്ടി എത്ര നാൾ കാത്തിരിക്കണം? ണ്ട്. ഓക്കെ, നിങ്ങളുടെ സമയചക്രമാണ്. യൂണിവേഴ്സിൻ്റെ സമയത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം എന്നുള്ളതാണ്. എത്ര എന്നുള്ളതല്ല, യൂണിവേഴ്സിൻ്റെ സമയത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. എങ്ങനെ കാത്തിരിക്കണം? നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലമനുസരിച്ചാണ് നിങ്ങൾക്ക് സമയം നിശ്ചയിക്കപ്പെടുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ബുക്കും പേപ്പറുമായിട്ട് ആളുകൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ബുക്കും പേപ്പറിലും എഴുതി വെക്കുന്ന സമയമാണ് ഇപ്പോൾ ഈ കാണുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ സമയമാണ് ഇവിടെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു 15 മാസം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 14 മാസം നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ 14 മാസമല്ല ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ ഞാനൊരു 10 മാസം പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും ഈ കാണുന്ന ഓരോ വ്യക്തികളുടെയും മുന്നിൽ ഓരോ മലക്കുകൾ ഇരിപ്പുണ്ട്. അവർ എഴുതും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയങ്ങൾ, നിങ്ങളുടെ കർമ്മ അനുസരിച്ച്. നിനക്ക് ഇനിയൊരു 2 മാസം, നിനക്ക് ഇനിയൊരു 4 മാസം, നിൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം ഈ ആഴ്ച തന്നെ ശരിയാകും എന്ന് എഴുതിക്കൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങളുടെ ചുമലിൽ ഇരിപ്പുണ്ട്. നിങ്ങളുടെ പ്രവൃത്തികൾ അനുസരിച്ച് ചെയ്യുന്ന ഓരോ കണക്കുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് എപ്പോഴാണ് ഇതിനൊരു മാറ്റം വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ ശ്രദ്ധിക്കുമ്പോൾ, നിങ്ങളെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് സ്നേഹിച്ച് തുടങ്ങുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബാലൻസിങ്ങിൽ വരുന്നതാണ്. അത് നിങ്ങളുടെ കർമ്മയുടെ അനുസരിച്ചാണ് നിങ്ങൾക്ക് സമയം വരുന്നത് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. Okay, thank you universe. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്? നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി എന്ത് ഫീലിങ്സിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം കടന്നു പോകുന്നത്? Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള കറണ്ട് ഫീലിങ്സ്, വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്? ഓക്കെ, അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, ഫ്രണ്ട്ഷിപ്പുണ്ട്, എല്ലാം മനസ്സിൽ ഉണ്ട്, വെച്ചിട്ടുണ്ട്. പക്ഷേ ആ വെച്ചിരിക്കുന്നതല്ല പുറത്ത് കാണിക്കുന്നത്. ഫൈറ്റിംഗ് മോഡാണ് നിങ്ങളോട് ഇപ്പോൾ കാണിക്കുന്ന എനർജി. എന്തുകൊണ്ടാണ് ഈ ഫൈറ്റിംഗ് മോഡ് കാണിക്കുന്നത്? ഉള്ളിലൊന്നും പുറത്ത് മറ്റൊന്നും എന്തുകൊണ്ടാണ് കാണിക്കുന്നത്? Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഫൈറ്റിംഗ് മോഡ് വെച്ചിരിക്കുന്നത്? Please guide me mother universe. ഉള്ളിൻ്റെ ഉള്ളിൽ ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ, സ്നേഹമാണ്, ഫ്രണ്ട്ഷിപ്പാണ്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ വീണ്ടും വന്നിരിക്കുന്നു എന്തോ ഒരു ഓഫറിൻ്റെ കാര്യം, ഒന്നുകിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തോ ഒരു ഓഫറിൻ്റെ കാര്യം കാരണമാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു മന്ദഗതി. ഒന്നുകിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മെസ്സേജിനെ ചൊല്ലി എന്തെങ്കിലും വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പരസ്പരം കാണുന്നതിനോ മിണ്ടുന്നതിനോ ചൊല്ലി എന്തെങ്കിലും വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്, ഏതെങ്കിലും ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളെ ചൊല്ലി നിങ്ങൾക്ക് വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഇമോഷനെ പ്രകടമാക്കാതെ ഇരിക്കുന്ന ഒരു ഫൈറ്റിംഗ് എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഏതെങ്കിലും ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വഴക്കുകൾ ഉണ്ടായിരിക്കും, സ്ഥാനമാനങ്ങളെ അല്ലെങ്കിൽ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവിടെ ഫൈറ്റിംഗ് നടക്കുന്നതായി കാണുന്നു. Okay, thank you universe. Current situation ഒരു ഫൈറ്റിംഗ് എനർജിയാണ് ഇപ്പോൾ കാണുന്നത്. സ്നേഹം ഉള്ളിലാണ്, സ്നേഹമില്ല എന്നല്ല. ഫ്രണ്ട്ഷിപ്പിൻ്റെ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. Okay, please guide me Mother universe. Reunion ഉണ്ടാകുമോ? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയുമായിട്ടൊരു റീയൂണിയൻ ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾക്കൊരു റീയൂണിയൻ നിങ്ങളിലേക്ക് വരുന്നതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രോത്ത് വരും, നിങ്ങളുടെ പാഷൻ നിങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയുന്നത്. നമ്പർ 1 കാർഡാണ്. ഓക്കെ, നമ്പർ 1 കാർഡ് സണ്ണിൻ്റെ കാർഡാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും റീയൂണിയൻ ഉണ്ട്. നിങ്ങൾ പക്വതയില്ലാതെ ചെയ്തു പോയ ചില കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും അതിലൊരു മാറ്റം വരുന്നതാണ്. Okay, thank you universe. ബാക്കി വെച്ച് പോയിരിക്കുന്ന രണ്ട് വാളുകൾ, ഈ ബാക്കിയുള്ള വാളും കൊണ്ട് ഓടുകയാണ്. ആ വാളുകൾ കൊണ്ട് ഓടുന്നെങ്കിലും ഇവിടെ ബാക്കി വെച്ചിട്ട് പോയിരിക്കുന്ന ഈ വാളിന് വേണ്ടി തിരിച്ചു വരും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റ് നമ്പർ 1 കാർഡ് വന്നതുകൊണ്ടും നിങ്ങൾക്ക് റീയൂണിയനുള്ള സാധ്യത ഇവിടെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഒരു മാറ്റം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാകും. നമുക്ക് മെസ്സേജ് കൂടി നോക്കാം. Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിന് ഒരു റീയൂണിയൻ ഉണ്ടാകുമോ? എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ മനസ്സിൽ നിന്നുമുള്ള ഹിഡൻ മെസ്സേജ് എന്താണ്? ഒരു റീയൂണിയനുള്ള സാധ്യത കാണുന്നുണ്ടോ? Please guide me Mother universe. Message എന്താണ്? ഓക്കെ, നീ ഇല്ലാത്ത എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഒന്നിനും കൊള്ളത്തില്ല എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, നിങ്ങൾ കൂടെ അവർക്ക് വേണം. നിങ്ങളില്ലാണ്ട് അവർക്ക് ഒന്നും ചെയ്യുവാനോ അല്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കുവാനോ ഒന്നും കഴിയത്തില്ല എന്ന് തന്നെയാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കൂടി അവരുടെ ലൈഫിൽ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ റീയൂണിയൻ്റെ കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഒരു ന്യൂ റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക, ഒരു ന്യൂ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് കടന്നു വരുമോ? ഒരു സന്തോഷത്തോടു കൂടി ഒരു ന്യൂ റിലേഷൻഷിപ്പ് കടന്നു പോകാൻ നിങ്ങൾക്ക് കഴിയുമോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയും.
നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, നിങ്ങൾ സാഹചര്യത്തിലേക്ക് നോക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വന്നു പോയ നെഗറ്റീവ് കാര്യങ്ങളാണ്, ഇനിയും ഞാൻ കുഴിയിലേക്ക് വീണു പോകുമോ എന്നുള്ള നെഗറ്റീവ് കാര്യങ്ങളെ വിട്ട് കളഞ്ഞുകൊണ്ട് നിങ്ങൾ ശ്രദ്ധാപൂർവം, വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. കാരണം ഇവിടെ സീറോയാണ്. സീറോ ലെഫ്റ്റ് ആണോ ഇടേണ്ടത് റൈറ്റ് ആണോ ഇടേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കണം. കാരണം ലെഫ്റ്റ് ഇട്ടാലോ റൈറ്റ് ഇട്ടാലോ വാല്യൂ എവിടെയാണ് എന്നുള്ള മനസ്സിലാക്കി വേണം നിങ്ങൾ ചെയ്യുവാൻ.
പുതിയൊരു ലൈഫ് പാർട്ട്ണർ വന്നു ചേരും, പക്ഷേ നിങ്ങൾ പാസ്റ്റ് പറഞ്ഞ് അത് നശിപ്പിക്കാതെ ഇരിക്കുക. ഓക്കെ.
പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? ഈ എനർജിയുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജ് എന്താണ്? Please guide me Mother universe. എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്നത്? വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ നൽകുന്ന message. Please guide me Mother universe. Sorry, first, second, third. Okay, നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. First, second, third. Okay, first card select ചെയ്ത വ്യക്തികൾക്ക് വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ നൽകുന്ന മെസ്സേജ് ഇവിടെ വന്നിരിക്കുന്നത് 9 നമ്പർ ഹെർമിറ്റിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ക്ഷീണിതയായി അല്ലെങ്കിൽ ക്ഷീണപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയിൽ കൂടിയാണ് പോകുന്നത്. ഹെൽത്ത് ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ കാണുന്നത്. എങ്കിലും ഒരു പ്രതീക്ഷ അതിൽ ഉണ്ട്. ഓക്കെ, ഒരു പ്രതീക്ഷ അവർ വെക്കുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ചേർന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, മുന്നോട്ട് സ്നേഹത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ കഴിയും. ഒരു പ്രതീക്ഷ അവർ വെക്കുന്നുണ്ട്. രണ്ടുപേരും ചേർന്ന് സ്നേഹത്തോടു കൂടി സ്നേഹം നമ്മൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. സ്നേഹം എന്ന് പറയുമ്പോൾ ഈ പ്രകാശമാണ്. ഈ പ്രകാശം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്ന് നിങ്ങളുടെ പേഴ്സൺ തരുന്ന മെസ്സേജ്. രണ്ടുപേർക്കും സ്നേഹമുണ്ടെങ്കിൽ മുന്നോട്ട് പോകാം. ഓക്കെ, രണ്ടാമത്തെ കാർഡിൽ വന്നിരിക്കുന്നത് വെയിറ്റിങ്ങിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ കുറേ നാളായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും മെറ്റലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കാകാം, ജോലിയാകാം, അല്ലെങ്കിൽ വീടാകാം, മറ്റെന്തോ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ പറയുന്നു, നിങ്ങൾ ചില കാര്യങ്ങളിൽ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു എങ്കിൽ അവർ വെയിറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്, മറ്റേതെങ്കിലും റിലേഷൻഷിപ്പിലേക്ക് കടന്നു പോയെന്ന്. അവർ സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അവർ മറ്റേതെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ച് വേറെ ആരെങ്കിലും സെലക്ട് ചെയ്തു എന്ന്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതായിട്ടുള്ള ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സംസാരിച്ച് ക്ലിയർ ചെയ്യാമെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ ഇടയിൽ ഒരു ചീറ്റിംഗ് ആണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നുകിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ നിങ്ങളെ നല്ല രീതിയിൽ ചീറ്റ് ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അനങ്ങാൻ പോലും വയ്യാതെ ഈ റിലേഷൻ അവസാനിച്ച് തകർന്ന് തരിപ്പണമായിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയിൽ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഇവിടെ കാണുന്നത്. സണ്ണിൻ്റെ എനർജി, ഒരു ഉദയം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരുന്നു. ഒരു പ്രതീക്ഷ നിങ്ങളുടെ പേഴ്സണ് ഉണ്ട് എന്ന് ഇതിൽ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, റീയൂണിയൻ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട്, ഒന്ന് റീയൂണിയൻ ചെയ്താലോ എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Thank you universe. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇത് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജാണ്. ഇപ്പോൾ തകർന്ന് അവസാനിച്ച് റിലേഷൻ പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഇവിടെ ഒരു ചെറിയ സണ്ണിൻ്റെ പ്രകാശം വരുന്നുണ്ട്. ഇവിടെ സണ്ണിൻ്റെ നമ്പരും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള മെസ്സേജ്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ദയവായി ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമേ. ഒരുപാട് വ്യക്തികൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. God bless you.